മുനമ്പം വിഷയത്തിൽ സാമുദായിക ഐക്യം നിലനിർത്തുവാനുള്ള ശ്രമമാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയതെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടപ്പോഴാണ് ലീഗ് ഇടപെട്ടത്. ഇതിന്റെ ജാള്യത മറയ്ക്കാനാണ് ലീഗിനെതിരെയുള്ള ജമാഅത്ത് ബന്ധം ഉൾപ്പെടെയുള്ള സിപിഐഎം ആരോപണങ്ങളെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഗവൺമെന്റായി കേരള ഗവൺമെന്റ് പരാജയപ്പെട്ട ഒരു സ്ഥലത്ത് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ നീക്കം അത് ചർച്ച ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ നോൺ ഇഷ്യൂ ജമാഅത്തെ ഇസ്ലാമി സപ്പോർട്ട്. എന്ത് സപ്പോർട്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് സപ്പോർട്ട്? പൊന്നാനി സ്റ്റേജ് നമുക്ക് ഓർമ്മയില്ലേ? പണ്ട് ലീഗിനെതിരായി, ഈട്ടിക്കെതിരായിട്ട് പൊന്നാനി സ്റ്റേജിൽ അതേപോലെ എത്ര പ്രാവശ്യമാണ് ഇവർ ഒരേ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഒന്നിച്ച് ഒന്നിച്ച് പിന്നെ മത്സരിച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി പഴയ കാലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ കൂടെ, അവരുടെ കൂടെ തന്നെ ആയിരുന്നില്ലേ? ഈ പറഞ്ഞ ഒറ്റപ്പാലത്ത് പിന്നെ മുഖ്യമന്ത്രി പറയുന്ന ആ കാലത്തൊക്കെ അവരുടെ കൂടെ മുമ്പിലാണ്, അവർക്ക് വേണ്ടി വർക്ക് ചെയ്തിരുന്നതാണ്.